സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ അച്ചമ്മ ആധാരം കൊടുക്കണം. ഇനി അത് കാത്തു വെച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അറിയണം. ഗോമതിനെ അറിയിക്കാനാണെങ്കിൽ വേറൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ എന്തായാലും ഇവർക്ക് കൊടുക്കാം, വരുന്നത് പോലെ വരട്ടെ. ഇവർക്ക് അടിച്ച് പുറത്താക്കണമെങ്കിൽ വല്ല അനാഥാലയത്തിലും പോയി ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് ധൈര്യപൂർവ്വം തന്നെ അച്ചമ്മ എല്ലാവരുടെ കയ്യിലും കൂടി ആ പ്രമാണം കൊടുക്കണം. എല്ലാവരും വായിക്കണം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാവർക്കും ഓരോന്നോരോന്നായി വീതം കൊടുക്കുന്നുണ്ട്. കാരണം ഓരോരുത്തർക്കും ഓരോ സ്വത്തുകൾ അവകാശപ്പെട്ടതല്ലേ. എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അച്യുതൻ ആകെ തകർന്നും കഴിഞ്ഞിട്ട് പേപ്പറൊക്കെ വലിച്ചെറിയണ്. അച്യുതൻ മാത്രമല്ല അലോകിനും ആകെ ഷോക്കാവും. അപ്പോൾ പേപ്പർ വായിച്ച് അലോക് അച്ഛമ്മനെ അടിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങളെ ഞാനിന്ന് കൊല്ലും എന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മരെ അങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും അത് നമ്മുടെ അനന്തന് ഇഷ്ടാവില്ലല്ലോ. അനന്തൻ നമ്മുടെ അലോകിൻ്റെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ തീരുമാനമാണ്, ഇഷ്ടമുള്ളവർക്ക് ഇത് വാങ്ങാം, അല്ലാത്തവർക്ക് ഇവിടുന്ന് പോകാം. അതല്ല എന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം. എന്തായാലും ഗോമതി എൻ്റെ മോളാണ്, ഗോമതിക്കൊന്നും കൊടുത്തിട്ടില്ല. ഗോമതി ഒരാളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചെന്നുള്ളത് സത്യം എന്ന് വെച്ചിട്ട് ഗോമതിനെ ഉപേക്ഷിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം നമ്മുടെ കൺമുന്നിൽ അല്ലെങ്കിൽ എൻ്റെ കൺമുന്നിൽ അന്തസ്സോടുകൂടി തന്നെയാണ് അവൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവളും ഈ വീടിന് അവകാശപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തതെന്ന് പറയും. അങ്ങനെ ആകെ കൃഷ്ണമംഗലത്ത് കലഹം. ഇതേസമയം തന്നെ ബാലൻ ഇവരെ ആരുടെ കയ്യിൽ നിന്നും ഒന്നും കിട്ടണില്ല എന്ന് മനസ്സിലായോടുകൂടി ബാലന് ദേഷ്യമൊക്കെ വരുന്നു. അങ്ങനെ മിഥുനെ ഡിസ്ചാർജ് ചെയ്യുന്നു. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡോക്ടർ ചോദിക്കും ബാലനോട് എന്ത് ചെയ്യണം എന്നുള്ളപ്പോൾ ഒന്നും നോക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇവർക്കിട്ടൊരു പാഠമാവുകയും ചെയ്യും. ആര്യനും അതുപോലെ തന്നെ ഗോമതി, മീനാക്ഷി, മിത്രമൊക്കെ ഈ മിഥുനെ കാണുമ്പോൾ എന്താ ഇവരുടെ പ്രതികരണം എന്ന് നേരിട്ടറിയാലോ എന്ന് വിചാരിച്ച് ബാലൻ ധൈര്യപൂർവ്വം തന്നെ ഡിസ്ചാർജ് ചെയ്ത് ബോധം വന്ന് അല്ലെങ്കിൽ രോഗം മാറി എഴുന്നേൽക്കുന്നത് വരെ ദേവമംഗലത്ത് വേണം, ഇവൻ്റെ വായിൽ നിന്നെങ്കിലും എനിക്ക് സത്യങ്ങളൊക്കെ അറിയണം എന്ന് വിചാരിച്ച് നേരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പം മിഥുനെ നമ്മുടെ ഗോമതിക്ക് നേരിട്ടറിയാത്തത് കൊണ്ട് തന്നെ ഗോമതി ചെറുതായിട്ടൊന്ന് എതിർത്തുള്ളൂ. എന്തായാലും അപ്പോൾ തന്നെയാണ് ഗോമതി സത്യം അറിയുന്നതും ഇങ്ങനെ ഒരാളെ രക്ഷിച്ചതും നമ്മുടെ മകൻ്റെ പ്രായമല്ലേ ഉള്ളൂ, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതി അതിൽ വീഴും. അങ്ങനെ ഗോമതി അയാളെ മൂക്കിലൊക്കെ തൊട്ടൊക്കെ നോക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. ശ്വാസം കിട്ടുന്നുണ്ടോ, മരിച്ചതാണോ, അതൊക്കെ മരിച്ച പോലെയാണ് കിടക്കണത്. എന്തായാലും മിത്രനോട് റൂമിലേക്ക് വരാൻ പറയും, എന്തെങ്കിലും ഒരു ഡ്രസ്സ് കൊണ്ടുവരാൻ പറയും. അങ്ങനെ മിത്ര വരും. മിത്ര റൂമിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച മിഥുനണി അങ്ങനെ കിടക്കണതാണ് ആദ്യം കാണുന്നത്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഇയാളെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കണം, ഇത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്ന് വെച്ചാൽ വഴിയിൽ ആക്സിഡൻറ്റ് പറ്റി വഴിയിൽ നിന്ന് കിട്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലാക്കിയതാണ്. വീടൊക്കെ അറിയുന്നത് വരെ ഇവിടെ ഉണ്ടാവും, അതുകൊണ്ട് ഒരു കുറവും വരുത്താതെ നോക്കണം എന്ന് പറഞ്ഞ് ശരി അങ്കിളേ എന്ന് പറഞ്ഞ് മുഖത്തേക്ക് നോക്കുമ്പോൾ മിഥുൻ എന്ത് ചെയ്യണമെന്നറിയാതെ മിത്ര ആകെ ഞെട്ടും. മരിച്ചെന്ന് വിചാരിച്ച് ഞങ്ങൾ സമാധാനിച്ച് കിടന്നതല്ലേ ഈശ്വര, ഇവനല്ലേ ഈ കിടക്കുന്നത്, അതും എങ്ങനെ ഇവൻ അങ്കിളിന്റെ മുന്നിലെത്തി, എന്തൊക്കെ സംഭവിച്ചത്, അങ്കിളും ഇവനും തമ്മിൽ എന്ത് ബന്ധം, ഇവനെന്തിനാ അങ്കിൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങളുണ്ട്. പക്ഷേ ബാലനോടൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ മിത്രയ്ക്ക്. അപ്പോൾ എന്താ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ ചോദിക്കും. അല്ലാണ്ട് തന്നെ ഭയങ്കര സംശയത്തിലാണ് ബാലൻ. അപ്പോൾ പിന്നെ ഇതും കൂടെ ആയാൽ കൂടും. മിത്രയ്ക്ക് അങ്ങോട്ട് ഭൂമി പിളർന്ന് താഴേക്ക് പോണ പോലെയായി. ആ റൂമിൽ നിന്നും ഇറങ്ങി ഓടുന്നുണ്ട് മിത്ര. മിത്രയ്ക്ക് എന്തായാലും ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ മിത്ര ഗോമതിയോട് പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം പിന്നീട് മീനാക്ഷിനെയും ഇതേപോലെ തന്നെ ഒരു ജോലി ഏൽപ്പിക്കുന്നുണ്ട് ബാലൻ. ഇടയ്ക്കൊക്കെ അവന്റെ മുറിയിലേക്ക് പോകണം, അവന് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്. പിന്നെ മീനാക്ഷിയോടും ഗോമതിയോടും മിത്ര സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതവനാണ് എങ്ങനെ അവന്റെ കയ്യിലെത്തി എന്നറിയില്ല. പക്ഷേ ആര്യനും ഞാനും ഉപദ്രവിച്ചതാണ് എന്ന് മാത്രം പറയില്ല. അവനൊരു ആക്സിഡൻറ്റ് പറ്റി അങ്കിളിന്റെ കയ്യിൽ തന്നെ പെട്ടിട്ടുണ്ട്. അങ്കിൾ അവനെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാക്കി അതിനാണ്. അപ്പോൾ അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടായിരുന്നെന്ന് ആര്യനും മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആര്യനോടും പേടിച്ചുകൊണ്ട് സത്യം പറയും. അപ്പോൾ ആര്യൻ പറയും, പേടിക്കേണ്ട, അവൻ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, എന്തായാലും അവൻ പുറത്തൊന്നുമില്ലല്ലോ, അവൻ മരിച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് പ്രശ്നമുള്ളൂ, ഇനിയിപ്പോൾ അവന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് മിത്രനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അച്ഛനും മറ്റുള്ള രഹസ്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് നീ പേടിക്കേണ്ടെന്നൊക്കെ പറയും. ഇതേസമയം ദേവമംഗലത്ത് കൃഷ്ണമംഗലത്ത് ഭയങ്കര പ്രശ്നം നടക്കണ്. എങ്ങനെയെങ്കിലും വീട് ഗോമതിനെ കൊണ്ട് തിരിച്ചെഴുതിപ്പിക്കണം, നല്ലോണം നിന്ന് സോപ്പിട്ട് നിന്നത് ചെയ്യാമെന്ന് അച്യുതനും അനന്തനും കൂടെ തീരുമാനിക്കുന്നു. അങ്ങനെ അതുപോലെ തന്നെ ചെയ്യാൻ തന്നെ അവരും ഉറപ്പിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ നമ്മുടെ ഗോമതിനെ കാണാനൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഗോമതി അതിനു മുന്നേ ഗോമതി കോടീശ്വരിയായ കാര്യമൊന്നും ഗോമതി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛമ്മ വഴി പിന്നീട് സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അച്ഛമ്മ വിളിച്ച് പറയും, ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട് മോളെ, ഒരു പക്ഷേ എന്നെ ഇവരിവിടെ നിന്ന് പുറത്താക്കും, എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഈ വീട് നിന്റെ പേരിലെന്ന് പറയുമ്പോൾ ഗോമതിക്ക് അത് കേൾക്കുമ്പോൾ ഞെട്ടി തല കറങ്ങുന്നത് പോലെയാവും. എന്റെ പേരിലോ, എന്തിനമ്മയെ ആവശ്യമില്ലാത്ത പണിക്ക് നിന്നേന്ന് പറയും. അവർക്ക് കൊടുക്കായിരുന്നില്ലേ എന്ന് പറയും. അതൊന്നും ശരിയാവില്ല, ഇത് അച്ഛന്റെയും കൂടി ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞ് ഗോമതിനോട് അത് പറയും. അതിനുശേഷം ഗോമതിനെ കാണാനായിട്ട് അലോകും അച്യുതനും അനന്തവർമ്മയും കൂടി പോകുന്നുണ്ട്. എന്നിട്ട് ഗോമതിയോട് അറിയും, അലോകിന്റെ കല്യാണമാണ്, അവർക്ക് വാക്ക് കൊടുത്തു, അതുകൊണ്ട് നീ ആ വീട് ഞങ്ങൾക്ക് എഴുതി വെച്ച് തരണം, അല്ലെങ്കിൽ തന്നെ ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതല്ലേ നീ, പിന്നെ നിനക്ക് എന്തിനാ വീടും സ്വത്തൊക്കെ എന്ന് ചോദിക്കും. അത് കേട്ടപ്പോൾ ഗോമതിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. വീടും സ്വത്തും വേണ്ടായിരുന്നു, ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് ബാലേട്ടന്റെ കൂടെ പോയത്, എനിക്കതിന്റെ ആവശ്യം ഇപ്പോഴും ഇല്ല, എന്നെ പൊന്നു പോലെ തന്നെയാണ് നോക്കണത്. പക്ഷേ ആ വീട് ഞാൻ ജനിച്ച് വളർന്ന വീടാണ്, ഞാൻ ഓടി നടന്ന വീടാണ്, എന്റെ അച്ഛനും അമ്മയും അതെനിക്ക് തരാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ വീട്ടിലേക്ക് കയറി വരാൻ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ തല പോയാലും ഞങ്ങൾ ആ വീട് നിങ്ങൾക്ക് എഴുതി തരില്ല.
അതല്ലാത്ത എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം എന്ന് പറയും. എനിക്കായാലും എന്റെ മക്കൾക്കായാലും എന്റെ ബാലേട്ടനും അധികാരത്തോടെ ആ വീട്ടിലേക്ക് കയറി വരണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ വന്നിരിക്കും. അധികാരത്തോടു കൂടിയാണ് ഞാനും എന്റെ മക്കളും വരും. അതിനാരും ഇനി തടയില്ലല്ലോ. ഇനിയിപ്പോൾ എന്റെ ഔദാര്യത്തിൽ നിങ്ങളവിടെ കെടുക്കുന്നു എന്നല്ലേ ഞങ്ങൾക്കും കരുതാൻ പറ്റുള്ളൂ. അങ്ങനെ എന്റെ ആങ്ങളമാരായ നിങ്ങളും ഇവനും എന്റെ ഔദാര്യത്തിൽ അവിടെ താമസിച്ചോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഗോമതി പറയുന്നു. എന്തായാലും എന്റെ തല പോയാലും ശരി തന്നെ, കൃഷ്ണമംഗലം ഇനി നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഗോമതി തീർത്ത് പറയുമ്പോൾ ആങ്ങളമാരവിടുന്ന് നാണം കെട്ട് പോരുന്നതാണ് കാണിക്കുന്നത്.